ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു ജ്വല്ലറി ബോക്സ് കാണുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇന്നെന്താ സ്പെഷ്യൽ വീഡിയോ ആണോ എന്നുള്ളത്. അതെ, ഇന്നൊരു ചെറിയ സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത് ഒരുപാട് പുതിയ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു വന്ന മെറ്റീരിയൽസിൽ ഒരു 4 പാക്കറ്റ് സ്പെഷ്യൽ ബീഡ്സുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പുതിയ ഐഡിയാസ് ചെയ്തെടുത്തതാണ് ആ ജ്വല്ലറി ബോക്സിലുള്ളത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ, അപ്പോൾ നമ്മൾക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മളടുത്ത് വന്ന എന്ത് മെറ്റീരിയലാണെന്നുള്ളതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഒരു വെറൈറ്റി മെറ്റീരിയൽ തന്നെയാണ്. അതിന് 4 സൈസ് ഉണ്ട്. ഇത് അതിൽ വരുന്ന ചെറിയ സൈസാണ് കേട്ടോ. അതായത് ബീഡ്സ് പേള്, ബീഡ്സിൻ്റെ ഒരു റൗണ്ടാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ഹോള് വരുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളയോ മോതിരമോ ഒക്കെ ആയിരിക്കും എന്നാണ് കരുതിയത്. പക്ഷെ നോക്കിയപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ഹോള് വരുന്നുണ്ട്. അതിൻ്റെ വലിയ സൈസ് ഉണ്ട്, ചെറുത് വരുന്നുണ്ട്, മീഡിയം സൈസ് ഉണ്ട്. അതിൽ 4 സൈസാണ് വരുന്നത്. ഒരു സ്പെഷ്യൽ മോഡൽ തന്നെയാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ ഓ ഇതെന്താ റിങ്ങല്ലേ, എന്താ ഇപ്പോൾ ഇതുകൊണ്ടൊരു പ്രത്യേകത ഒന്നും ഇല്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇതുകൊണ്ട് നമ്മൾ ചെയ്തെടുക്കുന്ന മെറ്റീരിയൽസിന് ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഞാനും എൻ്റെ മോളും കൂടിയാണ് ചെയ്തെടുത്തത്. സംഗതി നമ്മൾ അതൊക്കെ ഒരു ഏകദേശം പറഞ്ഞു കൊടുക്കുക ചെയ്തോളൂ, ഇങ്ങനെയൊക്കെയാണ് മോഡലുകൾ എന്നുള്ളത്. എൻ്റെ മോളാണ് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്തത് കേട്ടോ. അതുകൊണ്ടൊരു മാല, ഒരു നെക്ലസ്, ഒരു ബ്രേസ്ലെറ്റ്, ഒരു കമ്മൽ, 4 ഐറ്റാണ് നമ്മുടെ മോള് ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയത്. ഒരേ ഒരു ദിവസം കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർക്ക് അതിലും കൂടുതൽ മെറ്റീരിയൽസിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോഡൽസിൽ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുകൊണ്ടു. ആർക്കാണ് ഉപകാരപ്പെടുക എന്നറിയില്ലല്ലോ, അപ്പോൾ അതൊന്ന് അറിയിക്കുകൊണ്ടു. അപ്പോൾ ഇതിനെക്കുറിച്ച് സ്പെഷ്യൽ വീഡിയോ ഇടാൻ കാരണം എന്തെന്ന് വെച്ചാൽ കാറ്റലോഗിൽ ഇട്ടപ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ നിങ്ങൾക്കത് കാറ്റലോഗിൽ കാണുമ്പോൾ ആ ഇത് വേണ്ട എന്നുള്ള, കുട്ടികളുടെ വളയാണ് എന്നുള്ള രീതിയിൽ അതങ്ങനെ വേണ്ടാന്ന് വെക്കും. പക്ഷേ ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന മെറ്റീരിയൽസുകളിന് നല്ല ഭംഗിയുണ്ട്, ഒരു സ്പെഷ്യൽ ഭംഗിയുണ്ട് അത് കാണാൻ. അപ്പോൾ ഞാനതിൻ്റെ കാണിച്ചു തരാം, സൈസുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഓരോ വിരലിലും തൊട്ട് നോക്കുമ്പോഴും അറിയാലോ, നാലും 4 സൈസാണ്. ചെറുതുണ്ട്, അതിൻ്റെ കുറച്ച് വലുത്, പിന്നെ അതിൻ്റെ കുറച്ച് വലുത്, പിന്നെ ഒരു ചെറിയ കുഞ്ഞു കുട്ടിക്കൊക്കെ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വളയുടെ സൈസാണ് വരുന്നത്, വലുത്.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കാണുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഏകദേശ രൂപം കിട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, കൂടുതലായിട്ട് hair accessories ഉണ്ടാക്കുന്നവർക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതെനിക്ക് ഉറപ്പ് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഐഡിയകൾ ഒരുപാട് പറഞ്ഞു കൊടുക്കാറുണ്ട് ഓരോരോ കസ്റ്റമേഴ്സിനും, ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഐഡിയകൾ ഒരുപാട് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മളങ്ങനെ മേക്കിംഗ് ചെയ്യാറില്ല, മേക്കിംഗ് വീഡിയോ ഞാൻ അങ്ങനെ ഇടാറില്ല. അതായത് എനിക്ക് ഒരുപാട് റിസ്ക്കാണ് മേക്കിംഗ് വീഡിയോ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ അധികവും മേക്കിംഗ് വീഡിയോ ചെയ്യാത്തത്. നമ്മൾ മെറ്റീരിയൽസുകൾ കൊടുക്കുമ്പോൾ തന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ ജ്വല്ലറി ബോക്സ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. എന്തൊക്കെയാണ് അതിലുള്ളത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാനുള്ളൊരു ആകാംക്ഷ നിങ്ങൾക്കും ഉണ്ടാവും, എനിക്കുണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയണ്ടേ. ഓക്കെ, എന്തായാലും ഞാൻ ജ്വല്ലറി ബോക്സ് തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലെന്തൊക്കെ മോഡൽസാണ്. ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഭംഗിയൊന്നും തോന്നുന്നുണ്ടാവില്ല, പക്ഷെ ഞാൻ അതിന്ന് പുറത്തേക്ക് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി കാണിക്കുന്നത്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഒരു ദിവസം കൊണ്ട് തന്നെ എൻ്റെ മോള് മേക്ക് ചെയ്തെടുത്തത് കൊണ്ട് എല്ലാ മെറ്റീരിയൽസും ഫുള്ളാക്കിയിട്ടില്ല, അതുപോലെ ഫിനിഷിംഗ് ആയിട്ടില്ല, ഒരു വൃത്തിയായി വരുന്നതേ ഉള്ളൂ. എങ്കിലും എനിക്ക് വീഡിയോ ഇടാനുള്ള തിടുക്കവും പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ചോദ്യവും കൊണ്ടാണ് ഞാൻ വേഗം വീഡിയോ എടുത്ത് അയച്ചത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്നാമത്തത്. നമ്മുടെ കമ്മലാണ്, കൊളത്തിട്ട് കൊടുക്കുന്ന കമ്മലാണ്. അതിൻ്റെ റിങ്ങിൻ്റെ ഒരു സെൻറ്ററിൽ നമ്മുടെ കാവടി ബീഡോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഏത് തിളക്കമുള്ള ബീഡായാലും ഷൈനിങ് ബീഡായാലും ഏത് ബീഡ്സ് ആയാലും കുഴപ്പമില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു മഴത്തുള്ളി ബീഡുണ്ട്. അപ്പോൾ അതാണ് അങ്ങനത്തെ പോലത്തെ ബീഡ്സ് ആയാലും ഏത് ബീഡ്സ് ആയാലും കുഴപ്പമില്ല. ഇനി പാസ്റ്റൽ ബീഡ്സിൻ്റെ റൗണ്ടുകൾ ഇട്ടാലും കിരീടം ബീഡായാലും ഫ്ലവർ ബീഡായാലും ഏത് ബീഡായാലും നല്ല ഒരു ഭംഗി ഉണ്ടായിരിക്കും അതെടുത്ത് കാണിക്കുമ്പോൾ. കാരണം വൈറ്റിൻ്റെ ഉള്ളിലല്ലേ വരുന്നത്, വൈറ്റ് റിങ്ങിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ ഒരു കമ്മൽ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത്. ഇനി സെക്കൻഡ് വരുന്നത് ഒരു മാലയാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ഭംഗിയുണ്ടത് കാണാൻ. നമുക്ക് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, നമ്മുടെ കയ്യിലത് കാണുമ്പോൾ ഫോട്ടോസിലും വീഡിയോസിലും കാണുന്നതിനേക്കാട്ടിലും ഒരു പ്രത്യേക ഭംഗി അത് കഴുത്തിലിടുമ്പോൾ കാണിക്കുന്നുണ്ട്. അത് ഇട്ട് കാണിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കുട്ടി ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല, അല്ലെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചു തന്നിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് മാല ഇട്ടത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ല ഫുള്ളാക്കിയിട്ടില്ല, എലാസ്റ്റിക്കിലാണ് ഞാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ എൻ്റെ ഭാഗത്തൊന്ന് കെട്ടിടേ വേണ്ടുള്ളൂ, അറിയാമല്ലോ എലാസ്റ്റിക് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത. അപ്പോൾ അത് ഫുള്ളാക്കിയിട്ടില്ല, ഫുള്ളാക്കി കഴിഞ്ഞു, ഇനി കെട്ടിടന്നെ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ തിരക്ക് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് അയച്ചത്. ഗിയർ ലോക്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയൊരു ചെറിയൊരു കെട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മാലയായി. ഓക്കെ, അത് ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നെ നമ്മളിതിൽ ഈ മാലയുടെ പോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ചെറിയ റൗണ്ടുകൾ ഇട്ടിട്ട് നമുക്കത് ചെയ്തെടുക്കാം. പിന്നെ അടുത്തത് വരുന്നത് ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. അത് നമ്മുടെ ഞാൻ ഇന്നലത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന പോലെ തന്നെ ഗോൾഡ് ഫ്ലവറോ അല്ലെങ്കിൽ വൈറ്റ് ഫ്ലവറോ ഏത് ഫ്ലവർ ഇട്ടിട്ടായാലും ചെയ്യാം. അല്ലെങ്കിൽ നേരത്തെ കമ്മൽ കാണിച്ച പോലെ തന്നെ ചെറിയ വെറും ബീഡ്സുകൾ മാത്രം ഇട്ടിട്ടായാലും ചെയ്യാം. അതും വെറൈറ്റിയാണ്. ഈ റിങ്ങിൽ നമ്മൾ ഫസ്റ്റ് ചെയ്തെടുത്തത് ഈ ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഈ ബ്രേസ്ലെറ്റ് ഫ്ലവർ വന്നപ്പോഴാണ് വേറൊരു ഐഡിയ കൂടി തോന്നിയത്. ആ ഐഡിയ പറഞ്ഞു. പിന്നെ മാല ചെയ്തത് എൻ്റെ മോളാണ്. അത് അവളെ ഫുൾ ഐഡിയ അവളുടെയാണ് കേട്ടോ. ബാക്കിയെല്ലാം നമ്മളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. ഒക്കെ മേക്കിംഗ് ചെയ്തതെല്ലാം നമ്മുടെ സന മോള് തന്നെയാണ്. പിന്നെ അടുത്തത് ഇത് സ്വന്തമായിട്ട് അവൾ ചെയ്തതാണ്, നമ്മുടെ ഒരു ഹെൽപ്പും കൊടുത്തിട്ടില്ല. ഓക്കെ, അതവൾ ചെയ്തെടുത്തതാണ് കേട്ടോ. ഓക്കെ, ഇതിൽ 3 ലെയറാണ് വരുന്നത്. സെൻറ്ററിലൊരു സ്റ്റാർ വെച്ചിട്ടുണ്ട്, വലിയ സ്റ്റാർ. നമ്മുടെ പാസ്റ്റൽ ബീഡ്സിൽ വരുന്ന ഒരു വൈറ്റ് സ്റ്റാറാണ് വെച്ചിരിക്കുന്നത്. സ്റ്റാർ തന്നെ വേണമെന്നില്ല, വേറെ ഏത് ബീഡാണോ പറ്റുന്നത് ആ ബീഡ് നമുക്കതിൽ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇത് നല്ലോണം കഴുത്തിൽ കുടുങ്ങി കിടക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു മോഡൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ കഴുത്തിൽ കുടുങ്ങി കിടന്നിട്ടുള്ളത്. എൻ്റെ മോളിട്ട് നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു, കഴുത്തിൽ കുടുങ്ങി കിടക്കുന്ന ഒരു മോഡലാണ്, താഴത്തേക്ക് ഇറങ്ങി കിടക്കില്ല. അപ്പോൾ ആ ഒരു മോഡലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. സത്യം പറഞ്ഞാൽ ഇത് ഇട്ട് കാണിച്ച് തന്നാലാണ് അതിൻ്റെ ഭംഗി കാണിക്കുന്നുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് അത് ജ്വല്ലറി ബോക്സിൻ്റെ മുകളിലൊക്കെ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതൊക്കെ ഇട്ട് കാണിച്ച് തന്നാലാണ് അതിൻ്റെ ഭംഗി എടുത്ത് കാണിച്ചു തരുന്ന തരത്തിൽ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസുകൾ, ഇത്രയും മോഡൽസുകൾ നമ്മൾ ഈ ഒരു ദിവസം കൊണ്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർക്ക് ഒന്നും കൂടിയും കുറച്ചും കൂടി മെറ്റീരിയൽസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇത് മെറ്റീരിയൽസ് മേടിച്ച് കഴിഞ്ഞാൽ കഴിയുന്നതും എനിക്കിതിൻ്റെ കുറച്ച് ഫോട്ടോസുകൾ സെൻഡ് ചെയ്ത് തരിക. നമുക്ക് നമ്മളേക്ക് അറിയുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് അയച്ചു കൊടുക്കാമല്ലോ. പിന്നെ ഈ കമൻറ്റ് ബോക്സിൽ തന്നെ ഒന്ന് പറയൂ, വെറൈറ്റി ആയിട്ട് വേറെ എന്തൊക്കെ ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതും കൂടി ഒന്ന് പറയൂ. ഞാൻ എന്തായാലും ഒരുപാട് ട്രൈ ചെയ്തു, 4 മോഡൽസ് ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത് കാര്യങ്ങൾ. പിന്നെ ഇതിപ്പോൾ കസ്റ്റമേഴ്സ് മേടിച്ച് തുടങ്ങി കേട്ടോ. ഈ ബീഡ്സ് മേടിച്ച് തുടങ്ങി. ആകെ 4 പാക്കറ്റാണുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കാറ്റലോഗിൽ വന്ന് ഓർഡർ എടുക്കുക. പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു 4 മോഡൽസ് വെറും ഒരു ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുകൊണ്ട് എന്ത് ചെയ്തെടുക്കാം, ഇത് വളയല്ല, ഇതുകൊണ്ട് ചെയ്തെടുക്കാൻ ഒരുപാട് മോഡൽസുകളുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 4 മോഡൽ മാത്രമാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് മെറ്റീരിയൽസ് ചെയ്തെടുക്കാൻ കഴിയും, അതെനിക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലൊന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ സെക്കൻഡ് പാർട്ടാണ്, ബീഡ്സുകളുടെ വെറൈറ്റി ബീഡ്സുകളുടെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ മറക്കരുത്.